മലപ്പുറത്ത് നിപ ബാധിച്ച് മരിച്ച യുവാവിന്റെ റൂട്ട് മാപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. സെപ്റ്റംബർ നാലിനാണ് യുവാവിന് രോഗലക്ഷണങ്ങൾ ആരംഭിച്ചത്. ആറാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് വരെ ഫാസിൽ ക്ലിനിക്കിലുണ്ടായിരുന്നു. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തി അഞ്ച് വരെ ബാബു ക്ഷമിക്കണം ബാബു പാരമ്പര്യ വൈദ്യശാലയിലും അന്ന് രാത്രി എട്ട് പതിനെട്ട് മുതൽ പത്ത് മുപ്പത് വരെ ജെ എം സി ക്ലിനിക്കിലും ചെലവഴിച്ചു. ഏഴാം തീയതി രാവിലെ ഒമ്പത് ഇരുപത് മുതൽ ഒമ്പത് മുപ്പത് വരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലായിരുന്നു. ഓട്ടോയിലായിരുന്നു ഈ യാത്ര. അന്ന് രാത്രി ഏഴ് ഇരുപത്തിയഞ്ച് മുതൽ എട്ട് ഇരുപത്തിനാല് വരെ N I M S emergency വിഭാഗത്തിലായിരുന്നു. അന്ന് രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് I C യുവിലേക്ക് മാറ്റി. എട്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിവരെ അവിടെ ചികിത്സയിൽ. എട്ടിന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചിന് എം ഇ എസ് ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ട് ആറ് മുതൽ മൂന്ന് അമ്പത്തിയഞ്ച് വരെ എം ഇ എസ് അത്യാഹിത വിഭാഗത്തിലായിരുന്നു. മൂന്ന് അമ്പത്തിയഞ്ച് മുതൽ അഞ്ച് ഇരുപത്തിയഞ്ച് വരെ എം ആർ ഐ മുറിയിലും യുവാവ് കഴിഞ്ഞു. അഞ്ച് അഞ്ച് മണി അഞ്ച് മുപ്പത്തിയഞ്ച് മുതൽ ആറ് വരെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ തുടർന്നു. പിന്നീട് ആറ് പത്തിന് M I C U unit ഒന്നിലേക്ക് മാറ്റുന്നു. ഒൻപതാം തീയതി പുലർച്ചെ പന്ത്രണ്ട് അമ്പത് വരെ ഇവിടെ ചികിത്സയിലുണ്ടായിരുന്നു. ഒൻപതിന് പുലർച്ചെ ഒന്നിന് M I C U unit രണ്ടിലേക്ക് മാറ്റുന്നു. പുലർച്ചെ എട്ട് നാൽപ്പത്തി ആറോടെ ഇവിടെ ചികിത്സയിൽ തുടരുന്നു.